നമസ്കാരം. യാത്രകൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. യാത്രകൾ എപ്പോഴും സുഖകരവും സുരക്ഷിതവുമായിരിക്കാനാണ് നമ്മൾ കൂടുതലും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രകൾക്കായി നമ്മൾ കൂടുതൽ തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് ട്രെയിനുകൾ. എന്നാൽ ഈ ട്രെയിൻ യാത്രകൾ സുരക്ഷിതമാണോ? വളരെ ചെലവ് കുറഞ്ഞ ഒരു യാത്രാമാർഗമാണ് ട്രെയിനുകൾ. പലരും ദീർഘദൂര യാത്രകൾക്ക് ട്രെയിൻ യാത്രകൾ തിരഞ്ഞെടുക്കുന്നത് വാഷ്റൂം ഉപയോഗിക്കാം, ഭക്ഷണം കഴിക്കാം, ക്ഷീണം അനുഭവപ്പെടാതെ കിടന്ന് യാത്ര ചെയ്യാം എന്നൊക്കെയുള്ളതാണ്. ഇതൊക്കെ ട്രെയിനിന്റെ പോസിറ്റീവ് വശങ്ങളാണെങ്കിലും വൃത്തിയില്ലായ്മയും സുരക്ഷാ പ്രശ്നങ്ങളും പലർക്കും ഇന്നും ആവലാതികൾ നൽകുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പരാതി പറയുന്ന ഒന്നാണ് എ സി കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുമ്പോൾ ലഭിക്കുന്ന കമ്പിളി പുതപ്പുകൾക്ക് വൃത്തിയില്ല എന്നത്. എന്നാൽ അതിനൊരു പരിഹാരം റെയിൽവേ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി മുതൽ കമ്പിളി പുതപ്പുകൾക്ക് കവർ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കോട്ടൺ തുണിയിലുള്ള ഈ കവർ നന്നായി കഴുകിയാണ് യാത്രക്കാർക്ക് നൽകുക. റെയിൽവേ സംബന്ധിച്ച് കമ്പിളി പുതപ്പുകൾ കഴുകി ഉണക്കുന്നത് ഏറെക്കുറെ അസാധ്യമായ കാര്യമാണ്. എന്നാൽ കമ്പിളി കവറുകൾ കഴുകി ഉണക്കിയെടുക്കാൻ പ്രയാസമുണ്ടാകുകയില്ല. റെയിൽവേ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ജയ്പൂർ അസർവ എക്സ്പ്രസിൽ ഈ പുതിയ സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചു. എല്ലാ എ സി ക്ലാസുകളിലും ബ്ലാങ്കറ്റ് കവറുകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഇത് യാത്രകൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കി മാറ്റുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. നിലവിൽ ട്രെയിനുകളിലെ ബ്ലാങ്കറ്റുകൾ എല്ലാ യാത്രകൾക്കും ശേഷം ബെഡ്ഷീറ്റുകൾ പോലെ അലക്കാറില്ല. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് അലക്കുക. ഇങ്ങനെ കമ്പിളികൾ അലക്കാതെ ഉപയോഗിക്കുന്നതിലൂടെ പകർച്ചവ്യാധികൾ വരെ സംഭവിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റെയിൽവേ ഇതിന് നൽകിയിരുന്ന മറുപടി വീട്ടിൽ നിന്നും പുതപ്പ് കൊണ്ടുവരിക എന്നതായിരുന്നു. കമ്പിളികൾ അലക്കുന്നതിന്റെ പ്രായോഗിക പ്രശ്നം വളരെ വലുതാണെന്ന് റെയിൽവേക്ക് ബോധ്യമുള്ളതിനാലാണ് ഈ നിർദ്ദേശം വെച്ചത്. യാത്രക്കാരെ വലയ്ക്കുന്ന ഈ ശുചിത്വ പ്രശ്നം പരിഹരിക്കാനാണ് ഓരോ ബ്ലാങ്കറ്റിനും കവർ നൽകാൻ റെയിൽവേ തീരുമാനിച്ചത്. ഈ പുതിയ സംവിധാനം നിലവിൽ ഒരു ട്രെയിനിൽ മാത്രമാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇത് വിജയകരമാണെങ്കിൽ മറ്റു ട്രെയിനുകളിലേക്കും വ്യാപിപ്പിക്കാൻ പദ്ധതിയുണ്ട്. വൃത്തിപ്രശ്നം പരിഹരിക്കാൻ റെയിൽവേ പദ്ധതി ഒരുക്കിയ സ്ഥിതിക്ക് യാത്രക്കാർക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. ഒന്ന്, നല്ല ഒരു പ്ലാനിംഗ് വേണം. ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരിക്കണം. നിങ്ങൾ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ചെയ്യണ്ട എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വേണം. അതുപോലെ ട്രെയിൻ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായി ടിക്കറ്റ് എടുത്ത് നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പാക്കണം. അതുപോലെ നിങ്ങൾ കൊണ്ടുപോകുന്ന വസ്തുക്കൾ സുരക്ഷിതമായ ഇടങ്ങളിൽ വെക്കണം. നിങ്ങൾക്ക് ഉപയോഗമില്ലാത്ത വിലപ്പെട്ട വസ്തുക്കൾ കൊണ്ടുപോകാതിരിക്കാനും ശ്രദ്ധിക്കണം. വ്യക്തി ശുചിത്വം പാലിച്ചു വേണം യാത്ര ചെയ്യാൻ. രണ്ട്, സുരക്ഷാ നടപടികൾ പാലിക്കണം. നിങ്ങൾ നിങ്ങളുടെ സുരക്ഷയും മറ്റുള്ളവരുടെ സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകണം. നിങ്ങൾ ട്രെയിനിൽ കയറുമ്പോൾ നിങ്ങളുടെ ലഗേജുകൾ സുരക്ഷിതമായി വെക്കണം. മോഷണം തടയാൻ ഇത് സഹായിക്കും. അതുപോലെ മറ്റു യാത്രക്കാരുടെ കയ്യിൽ നിന്നും ഭക്ഷണങ്ങളോ പാനീയങ്ങളോ വാങ്ങി കഴിക്കരുത്.
അതുപോലെ പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് വാതിലിനരികിൽ നിന്നോ ഇരുന്നോ യാത്ര ചെയ്യുന്നത്. ഒരു നിമിഷത്തെ നിങ്ങളുടെ ചെറിയ അശ്രദ്ധ ചിലപ്പോൾ നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കിയേക്കാം. മൂന്ന്, ശുചിത്വം പാലിക്കുക എന്നതാണ്. നമ്മൾ എല്ലാവരും പൊതുവെ പറയുന്ന ഒരു കാര്യമാണ് ട്രെയിനിൽ വൃത്തിയില്ല എന്ന്. മുകളിൽ പറഞ്ഞ കമ്പിളിയുടെ കാര്യത്തിൽ റെയിൽവേ പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. ഇനി നമ്മളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ട്രെയിൻ വൃത്തിയില്ല എന്ന് പറയുന്ന എത്ര ആളുകൾ ട്രെയിൻ വൃത്തിയായി സൂക്ഷിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഓരോരുത്തരും വൃത്തിയായി സൂക്ഷിക്കാം എന്ന് തീരുമാനിച്ചാൽ തന്നെ നമ്മളുടെ ട്രെയിനുകൾ വൃത്തിയാക്കാൻ പറ്റും. നിങ്ങളുടെ കയ്യിലുള്ള വേസ്റ്റുകൾ പ്രോപ്പറായി കോച്ചുകളിലുള്ള ബിന്നുകളിൽ തന്നെ നിക്ഷേപിക്കണം. അതുപോലെ വാഷ്റൂമുകൾ ഉപയോഗിക്കുമ്പോൾ അടുത്ത യാത്രക്കാരനോട് പരിഗണന കാണിക്കുക. ശരിയായി ഫ്ലഷ് ചെയ്യുക, ടാപ്പുകൾ മുറുകെ അടയ്ക്കുക, വൃത്തിയുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ എല്ലാവരും ശ്രമിക്കണം. നാല്, യാത്രയിലെ മര്യാദകൾ പാലിക്കണം. നിങ്ങളുടെ അടുത്ത ബെർത്തിലുള്ള യാത്രക്കാരനെയും കൂടെ പരിഗണിക്കണം. അനാവശ്യമായി ഒച്ച വെച്ച് സംസാരിക്കുന്നതോ ഫോൺ ഉപയോഗിക്കുന്നതോ കുറയ്ക്കണം. ചാർജിംഗ് പോയിന്റുകൾ ഷെയർ ചെയ്യണം. സ്ലീപ്പറുകളിൽ കിടന്നുറങ്ങുകയാണെങ്കിൽ അത്യാവശ്യമെങ്കിൽ മാത്രം ഫ്ലാഷ് ടോർച്ചുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അത് ഓഫാക്കാൻ ശ്രമിക്കണം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.